ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ റിയാദിൽ ഇന്നലെ Interview ചെയ്തവരൊക്കെ എങ്ങനെയായിരുന്നു ഇന്റർവ്യൂയുടെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചിലർ പറഞ്ഞിരുന്നു ദമാം സ്കൂളിലെ വേക്കൻസിയൊക്കെ മിസ്സായി, വീഡിയോ ഇപ്പോഴാണ് കണ്ടത് എന്നൊക്കെ. അപ്പം നിങ്ങൾ വീഡിയോ അങ്ങനെ കാണാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതേ ഇവിടെയുള്ള സബ്സ്ക്രൈബ് ബട്ടണ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ പോലെ കാണുന്നില്ലേ, ഈ ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് കൊടുക്കുക. അങ്ങനെ കൊടുത്താലാണ് പിന്നെ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യില്ല. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ഗൾഫിലൊക്കെ ജോലിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വിസ ജോബ്സ് ഒന്നും മിസ്സാവാതിരിക്കാനാണ്. ഇനിയിപ്പോൾ വിസ ജോബ് ഞാൻ ഒന്നും കൂടെ ഇന്ന് ഈവനിങ്ങിൽ ചെയ്യുന്നുണ്ട്. മെയിൽ സ്റ്റാഫിനുള്ളൊരു വിസ ജോബ് വന്നിട്ടുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. വീഡിയോ ചെയ്യാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ജിദ്ദയിലേക്കുള്ള. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ഫസ്റ്റ് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് പറയാനുള്ളത്. അതുപോലെ മെമ്പേഴ്സ് ചിലർ എൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ എൻ്റെ അടുത്ത് ഇത് ചോദിക്കും, എന്താ വീഡിയോസ് പലതും ചോദിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ജസ്റ്റ് വാച്ച് എന്നുള്ളതിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ജസ്റ്റ് വാച്ച് എന്നുള്ള അവിടെ ആ ചാനലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനലിലേക്ക് പോകും. ചാനലിൽ പോയിട്ട് ഇവിടെ ഹോം എന്ന് കഴിഞ്ഞിട്ട് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോസിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? അതിൽ നിങ്ങൾ തംബ്നെയിൽ നോക്കിയിട്ട് ആ തംബ്നെയിലുള്ളത് എന്താണോ അതന്നെയാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ മറ്റ് യൂട്യൂബേഴ്സ് ചിലരൊക്കെ കാണിക്കുമല്ലേ, തംബ്നെയിലൊന്ന് കൊടുത്ത് സർപ്രൈസ് ആക്കിയിട്ട് അതിലൊക്കെ പറ്റിക്കൽ, അങ്ങനെയല്ല. നമ്മൾ തംബ്നെയിൽ കൊടുത്ത പോലെ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോയുടെ അകത്തുള്ള കണ്ടൻസ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് വേണ്ട വീഡിയോ എന്താണ്, അറ്റസ്റ്റേഷൻ ആണോ, നിങ്ങളുടെ ഡൗട്ട്സ് ക്ലാരിഫിക്കേഷൻ ആണോ, എന്താണോ നിങ്ങൾ നോക്കുന്ന വീഡിയോ അത് ഇതിനകത്തുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് വാച്ച് ചെയ്യുക. ഇനി വീഡിയോ ഇതിനകത്തില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്നോട് റിക്വസ്റ്റ് ചെയ്യുക, ഞാൻ വീഡിയോ ചെയ്തു തരാം. അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നലെ റിയാദിലെ Interview ചെയ്തവർക്കൊക്കെ അവർക്ക് ഇമെയിലിലേക്ക് സൂം ലിങ്ക് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സൂം ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പലരും അപ്പോൾ തന്നെ എന്നെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ നമ്മളെ ഇൻ ചെയ്യുന്നില്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എനിക്ക് കയറാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ Interview അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ അവർ ഇൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് അപ്പം തന്നെ മീറ്റിംഗ് ലീവ് ചെയ്യരുത്. കാരണം അവർ ഇപ്പോൾ 12 മണി മുതൽ 2 മണി വരെ ഒരാൾക്ക് സമയം തരികയാണെങ്കിൽ അപ്പോൾ അതിനകത്ത് വേറെ കുറേ കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, അവർ ഓരോരുത്തരായിട്ടാണ് ഇൻ ചെയ്യുക, അവരോടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആൾ ലീവ് ചെയ്തിട്ട് അടുത്ത ആളെ ഇൻ ചെയ്യുക. അങ്ങനെ വൺ ബൈ വൺ ആയിട്ടാണ് അവർ മീറ്റിങ്ങിലേക്ക് എൻട്രി കൊടുക്കുക. അല്ലാതെ ഒന്നിച്ചാവുമ്പോൾ എല്ലാവരും കേൾക്കൂലേ, അപ്പോൾ പിന്നെ ഒറ്റൊരു Interview പോരെ. അപ്പം നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള Interview നടത്തുക. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് തന്നിട്ടുള്ള ടൈമിൽ നിങ്ങൾ സൂം ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കുക.
അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഇരിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം നിങ്ങളെ ടേൺ ആകുമ്പോൾ അവരെന്ത് ചെയ്യും, നിങ്ങളെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അഡ്മിറ്റ് ചെയ്യും. നിങ്ങളെ ഇൻ ചെയ്യുമ്പോൾ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ മീറ്റിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് മാക്സിമം ഒരു 5 മിനിറ്റൊക്കെ ആളുകൾക്ക് വന്നിട്ടുള്ളൂ. ചിലർക്ക് 5 മിനിറ്റും വന്നിട്ടില്ല. പിന്നെ Interview ആയിട്ട് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും അവർ ചോദിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ജനറൽ ആയിട്ടുള്ളതാണ് എല്ലാവരും എന്നോട് പറയുന്നത്, ഏകദേശം ഒരുപോലത്തെ കാര്യങ്ങളായിരുന്നു. ജനറൽ ആയിട്ട് കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ മെയിൽ ടീച്ചേഴ്സ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ചിലപ്പോൾ കോ ആയിട്ട് എന്താ പറയുക, കോ എഡ്യൂക്കേഷൻ പോലെ ഒന്നിച്ചായിട്ടാവും ഇരിക്കുന്നത്, മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇന്ത്യൻസിന് പ്രത്യേകിച്ച് പ്രശ്നമല്ലല്ലോ അല്ലേ, നമ്മൾ ഓൾറെഡി അങ്ങനെയല്ലേ പഠിക്കുന്നത് നമ്മുടെ സിസ്റ്റം. അതവർ പ്രത്യേകം ചോദിക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ മെയിൽ എന്താ ഗേൾസ് ആൻഡ് ബോയ്സ് സെപ്പറേറ്റ് ആണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പിന്നെ അവർ ചോദിക്കുന്നുണ്ട് റിയാദിൽ മാത്രമല്ല റിയാദിൻ്റെ പുറത്ത് ജിദ്ദ മറ്റ് സ്ഥലങ്ങൾ സിറ്റികളിലേക്കൊക്കെ പോകേണ്ടി വരും, അത് ഓക്കെ ആണോ, ട്രാവലിംഗ് ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജനറലിലുള്ള ക്വസ്റ്റ്യന് മാത്രം. അതായത് നിങ്ങളിവിടെ വന്നാൽ ഇതിനൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്, അതായത് നിങ്ങൾ എന്തിനാണ് അപ്ലൈ ചെയ്തത്, നിങ്ങളെ സെൽഫ് ഇൻട്രൊഡക്ഷന്, ഇങ്ങനെയുള്ളൊരു Interview ഒന്നും അവർ നടത്തുന്നില്ല. സമാധാനമായല്ലോ. അപ്പോൾ കിട്ടിയാൽ അത് ഏകദേശം കിട്ടി എന്നുള്ള പോലെ തന്നെ. ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു നമുക്കിനി റിയാദിൽ മീറ്റ് ചെയ്യാട്ടോ എന്നുള്ളതൊക്കെ. പിന്നെ കുട്ടികളെ ഹസ്ബൻഡിനെ കൊണ്ടുവരാൻ പറ്റുമോ, അവർക്കുള്ള വിസ കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ചിലർ. അത് അവർ കൊടുക്കില്ല എന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ചിലർ എന്താന്ന് വെച്ചാൽ സ്റ്റൈപ്പൻഡ് ചോദിക്കട്ടെ എന്ന് വിചാരിച്ച് ചോദിക്കാത്തവരാണ്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട് സേഫ് ആണോ ലേഡീസിന്. അത് അവർ പറയാതെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, സൗദി അറേബ്യ നല്ല സേഫാണ് നമുക്ക് ലേഡീസിന് കേട്ടോ. ട്രാവൽ ചെയ്യാനും ഏത് രാത്രിക്കും നിങ്ങൾക്ക് സൗദി സിറ്റിയിലൂടെ നടക്കാം, നമ്മളെ നാട്ടിലെ പോലെയല്ല, ഒന്നും സംഭവിക്കൂല. അത്രയും സേഫാണ് ഈ ഒരു കൺട്രിയിൽ നമുക്ക് നിൽക്കാൻ കേട്ടോ. അത് ഞാൻ എൻ്റെ സൈഡിൽ നിന്നും കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ അവർ എന്താ നമുക്ക് അവർ ചിലർ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അറബി അറിയോ? അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചിലരൊക്കെ ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അറബി നമ്മൾ ഖുറാനും കാര്യങ്ങളൊക്കെ വായിക്കുന്നതൊക്കെ അല്ലേ. അപ്പം നമ്മുടെ ഹിന്ദു ക്രിസ്ത്യൻ ആയിട്ടുള്ള നോൺ മുസ്ലിം ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പഠിക്കാമല്ലോ അറബിക്ക്. അയ്യോ എനിക്ക് അറബി അറിയില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒട്ടും അറബി അറിയാത്ത ബിഗിനേഴ്സിനാണ് അവർ അറബി പഠിപ്പിക്കുന്നത് തുടക്കം മുതൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ടെൻഷനൊന്നും വേണ്ട. അറിയോ എന്നുള്ളത് അവർ ചോദിച്ചു എന്നേ ഉള്ളൂ. പിന്നെ എന്തായിരുന്നു, ഇത്രയാണ് അവർ ഓവറോൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട് വിസയുടെ കാര്യം, എല്ലാം ഫ്രീ ആണ്, സേഫ് ആണ് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് 8 മാസം കഴിഞ്ഞിട്ടും കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ അവർ വിസയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഓവറോൾ പറയാനുള്ളത്. മീറ്റിംഗ് ജോയിൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ജോയിൻ ആവാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലീവ് അടിച്ച് പോരണ്ട. ഓക്കെ, അതിൽ തന്നെ നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുക, അവർ നിങ്ങളെ ഇൻ ചെയ്യും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, അവർ ജോയിൻ ചെയ്ത പാടെ അറബിയിലാണ് സംസാരിക്കുക, മലയാളം സംസാരിക്കുന്നവരൊന്നുമില്ല. ഒരൊറ്റ ലേഡി ഉണ്ടായിരുന്നുള്ളൂ, Interview ബോർഡൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ പറയാം, can I talk in English എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാം, ഭയങ്കര ഫ്ലുവൻ്റ് ഒന്നും ആവണ്ട. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ നമ്മുടെ Interview അറ്റൻഡ് ചെയ്ത ഒരാളുടെ പിന്നെ ഒരു വാട്സപ്പിലെ ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആവും. എന്നിട്ട് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കേട്ടോളൂ.
അങ്ങനെ ഞാൻ ജോയിൻ ചെയ്ത് ഫസ്റ്റ് അവർ സലാം പറഞ്ഞു, അറബിയിലാണ് സംസാരിച്ചത്. കെഫൽ ഹാലൊക്കെ ചോദിച്ചു. അത് പിന്നെ അറിയാം, എനിക്കറിയാം അതിൻ്റെ മീനിങ്. അപ്പോൾ ഞാൻ അതൊക്കെ ആൻസർ ചെയ്തു. പിന്നെ അവർ ക്യാം ഓൺ ആക്കാനും അറബിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ക്യാം എന്ന് കേട്ടപ്പോൾ ക്യാം ഓൺ ആക്കി. എന്നിട്ട് പിന്നെ അവർ അറബിയിലാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറബി അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഇംഗ്ലീഷ് സംസാരിച്ച്. പിന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻസി ജസ്റ്റ് ഈ ഒരു Interview വിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് അറിയേണ്ടി വരും, കാരണം അവർ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത് നമ്മളടുത്ത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഭയങ്കര ഫ്ലുവൻ്റായി അറിഞ്ഞില്ലെങ്കിൽ അവർക്ക് ആൻസറബിൾ ആയിട്ടുള്ള രീതിയിൽ തിരിച്ച് മറുപടി പറയാനും നമുക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ സംസാരിച്ച് തുടങ്ങി. അവർ ഫസ്റ്റ് പറഞ്ഞു ഇത് മിക്സ്ഡ് ആണ്, അതിന് കുഴപ്പമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ ചോദിച്ചു ഇതിന് അറബിക് സെൻറ്ററിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു ചോദിച്ചു. ഞാൻ എൻ്റെ ഫ്രണ്ട് വഴി അറിഞ്ഞത്. അപ്പോൾ ഫ്രണ്ട് ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അവർ ഓൾറെഡി അവിടെ വർക്കിംഗ് ആണ്, ജോയിൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഫ്രണ്ട് വഴി അറിഞ്ഞപ്പോഴാണ് അപ്ലൈ ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവർ പറഞ്ഞു ഇങ്ങനെ റിയാദിനകത്തും പുറത്തുമായിട്ട് വീക്കെൻഡ്സിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടാവും, അതിന് കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ പാസ്പോർട്ട് എത്ര വാലിഡിറ്റി ഉണ്ട് ചോദിച്ചു, മോർ ദാൻ 6 months. ഞാൻ പറഞ്ഞു പാസ്പോർട്ട് വാലിഡ് ആണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് നോർമലായിട്ട് ഞാൻ മുമ്പ് സൗദിയിലുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ എവിടെയായിരുന്നു എന്നൊക്കെ ജസ്റ്റ് ഒരു കാഷ്വൽ ആയിട്ട് ഒറ്റൊരു ലേഡി മാത്രമേ ഉള്ളൂ. അവർ വീഡിയോ ഒന്നും ഓണാക്കൂല, അവർ ഒറ്റൊരു ലേഡി മാത്രമേ അതിലുള്ളൂ. നമ്മൾ ലോഗിൻ ചെയ്ത് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം. അവർ ഓരോ കാൻഡിഡേറ്റ്സ് കഴിയുമ്പോൾ അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ ലോഗിൻ ചെയ്യുമ്പോൾ പേര്, നമ്മളെ പേരും കൺട്രിയും കൊടുക്കാൻ മറക്കരുത്. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൺട്രിയും കൊടുക്കണം ലോഗിൻ ചെയ്യുന്ന സമയത്ത്. പിന്നെ ജസ്റ്റ് കാഷ്വലി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, ലൈക്ക് ഞാൻ മുമ്പ് സൗദിയിലായിരുന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ച് ജസ്റ്റ് നോർമലായിട്ട്. അവർ മെയിനായിട്ട് ഇത്രയും കാര്യം ചോദിച്ചത്, മിക്സ്ഡ് പറ്റുമോ, പിന്നെ പുറത്ത് യാത്ര ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ, പിന്നെ വിസ വാലിഡ് ആണോ, സോറി വിസ അല്ല പാസ്പോർട്ട് വാലിഡ് ആണോ, ഈ കാര്യങ്ങൾ മെയിനായിട്ട് ചോദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അങ്ങോട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, can I ask you something എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെങ്ങനെയാണ് ഫുള്ള് നമുക്ക് ഫ്രീ ആയിട്ടാണോ വരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു കംപ്ലീറ്റ് ഫ്രീ ആണ്, അക്കോമഡേഷൻ പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്, വിസ ടിക്കറ്റ് എല്ലാം ഫ്രീ ആണ്. പിന്നെ ഞാൻ ചോദിച്ചു ഗേൾസിന് സേഫ് ആണോ, ജസ്റ്റ് ഒരു നമുക്കറിയാം സേഫ് ആണെന്ന് അറിയാം, എന്നാലും ഒരു ഇതിന് വേണ്ടി നമ്മുടെ ഫാമിലിക്ക് ഇങ്ങനെ ഒരു കൺസേൺ ഉണ്ടാവും, അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, ഓക്കെ ആണ്, പ്രൈവറ്റ് അക്കോമഡേഷൻ ആണ് ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇനി അടുത്ത Interview അറ്റൻഡ് ചെയ്യാനുള്ളവർക്ക് ഇപ്പോൾ ഇതൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.